നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. മാൽദ്വീപിൽ വിന്യസിച്ചിരിക്കുന്ന ഇന്ത്യൻ സൈന്യത്തെ മാർച്ച് മാസത്തോടെ പിൻവലിക്കാൻ ന്യൂഡൽഹിയിൽ നടന്ന ഇന്ത്യ മാൽദ്വീപ് കോർ ഗ്രൂപ്പ് ചർച്ചയിൽ ധാരണയായതായി റിപ്പോർട്ട്. 2 ഹെലികോപ്റ്ററുകളും ഒരു എയർക്രാഫ്റ്റും മാൽദ്വീപിൽ തുടരും. എന്നാൽ ഇന്ത്യൻ സൈനികർക്ക് പകരം ഇന്ത്യൻ സിവിലിയൻ ഉദ്യോഗസ്ഥരെയോ മാൽദ്വീപ് ഉദ്യോഗസ്ഥരെയോ ഇതിന്റെ ചുമതല ഏൽപ്പിക്കും എന്നാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. 2024 മാർച്ച് 10-നകം 3 വ്യോമയാന പ്ലാറ്റ്ഫോമുകളിൽ ഒന്നിൽ നിന്ന് ഇന്ത്യൻ സൈനികരെ പിൻവലിക്കാൻ ഇരുപക്ഷവും സമ്മതിച്ചു. മറ്റ് 2 പ്ലാറ്റ്ഫോമുകളിലെ സൈനികരെ മാറ്റി സ്ഥാപിക്കുന്നത് 2024 മെയ് 10-നകം പൂർത്തിയാക്കുമെന്ന് മാൽദ്വീപ് വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. എന്നാൽ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം സേനയെ പിൻവലിക്കുന്ന തീയതി വ്യക്തമാക്കാതെയാണ് പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. മാൽദ്വീപിലെ ജനങ്ങൾക്ക് മാനുഷിക സഹായവും മെഡിക്കൽ സേവനങ്ങളും നൽകുന്ന ഇന്ത്യൻ വ്യോമയാന പ്ലാറ്റ്ഫോമുകളുടെ തുടർച്ചയായ പ്രവർത്തനം പ്രാപ്തമാകുന്നതിന് പരസ്പരം സഹകരിക്കാവുന്ന ഒരു കൂട്ട പരിഹാര മാർഗങ്ങൾ അംഗീകരിച്ചു എന്നാണ് ഇന്ത്യ തങ്ങളുടെ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഹെലികോപ്റ്ററുകളും വിമാനങ്ങളും പ്രവർത്തിപ്പിക്കാനായി ഇന്ത്യൻ സിവിലിയൻ ഉദ്യോഗസ്ഥരെയോ പരിശീലനം ലഭിച്ച മാൽദ്വീപ് സൈനിക ഉദ്യോഗസ്ഥരെയോ നിയമിക്കാം എന്നാണ് പ്രശ്ന പരിഹാരത്തിനായി ഇരു രാജ്യങ്ങളും കാണുന്ന മാർഗം. നിലവിൽ 77 ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥരാണ് മാൽദ്വീപിലുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മാൽദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവും തമ്മിൽ നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് സൈന്യത്തെ പിൻവലിക്കുന്നതുൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാനായി ഇരു രാജ്യങ്ങളും കോർ ഗ്രൂപ്പുകളെ ചുമതലപ്പെടുത്തിയത്. ജനുവരി 14-നാണ് ആദ്യഘട്ട ചർച്ച നടത്തിയത്. മൂന്നാം ഘട്ട ചർച്ച മാൽദ്വീപിൽ വെച്ചാകും നടക്കുക എന്നാണ് സൂചന. അതേസമയം മാർച്ച് 15-ന് മുൻപ് ഇന്ത്യൻ സൈന്യം ദ്വീപ് വിട്ടു പോകണമെന്നാണ് മാൽദ്വീപ് അറിയിച്ചിരിക്കുന്നത്. മുഹമ്മദ് മുയിസു പ്രസിഡന്റായി അധികാരമേറ്റതിന് പിന്നാലെ ഇന്ത്യയും മാൽദ്വീപും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളായിരുന്നു. ഇന്ത്യാവിരുദ്ധ മുദ്രാവാക്യമുയർത്തി അധികാരത്തിലെത്തിയ മുയിസുവിന്റെ പ്രധാന തിരഞ്ഞെടുപ്പ് വാഗ്ദാനം തന്നെ ഇന്ത്യൻ സൈന്യത്തെ പുറത്താക്കണം എന്നായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നാലെ മാൽദ്വീപ് മന്ത്രിമാർ അധിക്ഷേപ പരാമർശം നടത്തിയതോടുകൂടി പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമായിരുന്നു. മാത്രമല്ല, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര വിള്ളലിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യ അവതരിപ്പിച്ച ബജറ്റിൽ മാൽദ്വീപിനുള്ള സഹായധനത്തിൽ കാര്യമായ കുറവ് വരുത്തിയിരുന്നു. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നിലനിൽക്കുന്ന നയതന്ത്ര ഭിന്നത പൂർണ്ണമായും മാറാത്ത സാഹചര്യത്തിലാണ് 2024-25 സാമ്പത്തിക വർഷത്തിൽ ദ്വീപിനുള്ള സഹായത്തിൽ 22% വെട്ടിക്കുറയ്ക്കാൻ ഇന്ത്യ തീരുമാനിച്ചത്. അതിനിടയിലാണ് ഇപ്പോൾ മാൽദ്വീപിൽ വിന്യസിച്ചിരിക്കുന്ന ഇന്ത്യൻ സൈന്യത്തെ മാർച്ച് മാസത്തോടെ പിൻവലിക്കാൻ ധാരണയായതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്.